ഹായ് കൂട്ടുകാരെ, ഏവരെയും സ്നേഹപൂർവ്വം നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ എ കോഡാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈവിലുണ്ട് എന്ന് കരുതുന്നു. നമുക്ക് തുടങ്ങാം അല്ലേ? എക്സാം ഒരുവിധം എളുപ്പമാണെന്ന് എളുപ്പമായിരുന്നു. അപ്പോൾ തുടങ്ങാം അല്ലേ? ലൈവിലുള്ളവർ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾ നൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി എന്നൊക്കെ പറയുന്നു. അതിനകത്ത് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ആൻസർ എന്ന് പറയുന്നത് option B. Hi Parvathy, option B ആണ് ആൻസർ. എന്താണ് ഒന്നും എന്താണ് രണ്ടും മൂന്നും നാലുമാണ് ആൻസർ. രണ്ടും മൂന്നും നാലുമാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ കോഡ് എ കോഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം രണ്ടാമത്തെ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആയി നടന്ന കുറിച്യർ കലാപത്തെപ്പറ്റി താഴെ പറയുന്നത് തെറ്റായ പ്രസ്താവന ഏത്? എല്ലാം പ്രസ്താവന രീതിയിലുള്ള ചോദ്യമാണ്. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണെന്ന് പറയുന്നു. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമൻ നമ്പിയെയാണ് നിയോഗിച്ചത്. കലാപത്തിൻ്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി എന്നുള്ളതാണ്. തെറ്റായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എന്താണ് സി ആണ്. ഓപ്ഷൻ സി ആണ്. രണ്ടും മൂന്നുമാണ് ആൻസർ. ഓപ്ഷൻ സി രണ്ടും മൂന്നുമാണ് തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് അല്ലേ? നിങ്ങൾക്ക് ആൻസർ ചെയ്യാം, രണ്ടും മൂന്നുമാണ്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, എന്താണ് ഈ ക്വസ്റ്റ്യൻ എല്ലാം ഒരു പ്രസ്താവന രൂപത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. പാർവതി, രജിത, സുധിൻ, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം എന്നുള്ളതാണ് നാലാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എന്നാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ. Welcome to the class. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നുള്ളതാണ് ചോദ്യം.
പതിനാറാം ഉച്ചകോടിയാണ് കസാനിൽ കസാനിൽ നടന്നത്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. ബ്രിക്സിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത് എന്ന് പറയുന്നു. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ഒന്നും നാലുമാണ് ആൻസർ. ഓപ്ഷൻ ഡി എന്താണ്? ഒന്നും നാലുമാണ് ആൻസർ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം സുധിൻ എന്താണ്? രജിത പി ആർ. നോക്കൂ, ആറാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും I S R ഒയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്താ കണ്ടെത്തുക. I S R O സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്, അല്ലല്ലോ. ഇതിൻ്റെ ആസ്ഥാനം കൽക്കത്തയിലെ അന്തരീക്ഷ ഭവനാണ്. ഇതിൻ്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആയിരുന്നു. വിക്രം സാരാഭായി സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ആൻസർ. ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. മൂന്നും നാലും മാത്രമാണ്. ഓപ്ഷൻ ബി മൂന്നും നാലും മാത്രമാണ്. ഓപ്ഷൻ ബി മൂന്നും നാലും മാത്രമാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ഏത് ഏതാണ് ആരംഭിച്ചത് എന്ന് പറയുന്നു. എന്താണ് ഈ പത്രം ആരംഭിച്ചതെന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പന്ത്രണ്ടിന് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു. പത്രത്തിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് താനൂരിലായിരുന്നു. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നുമാണ് ആൻസർ. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നുമാണ് ആൻസർ. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നുമാണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത എട്ടാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവൻ പറയുന്നു. വയലാർ അവാർഡ് അശോകൻ ചരുവിൽ, കേരള ജ്യോതി പുരസ്കാരം M K Sanu, Odakkuzhal award D Vinayan ആണ് പറയുന്നത്. അതിലെ ചോദ്യം തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി നാല് മാത്രമാണ്. ഓപ്ഷൻ ഡി നാല് മാത്രമാണ്. ഓപ്ഷൻ ഡി നാല് മാത്രമാണ്. Then ഒൻപതാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലക്കണ കാല ശരിയായ ചോദ്യങ്ങളുടെ എന്താണ് കാലക്രമ. നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാല കാല കാലഗണന ഗണനാക്രമം ഏത് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിൽ എന്താണ് പിന്നെ ആ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ, ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ എന്താണ് ഓപ്ഷൻ എ ആണ് ആൻസർ. രണ്ട് മൂന്ന് നാല് എന്താണ് ഒന്ന്, രണ്ട് മൂന്ന് നാല് ഒന്ന് എന്നുള്ളതാണ് ആൻസർ എന്ന് പറയുന്നത്. പത്താമത്തെ ചോദ്യം പറയുന്നു, കൊച്ചി മെട്രോയുമായി താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയേത് എന്നുള്ളതാണ്. എന്നാണ് പത്താമത്തെ ചോദ്യം എന്ന് പറയുന്നത്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ്. M K M R L ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ പതിനെട്ടാമത്തെ മെട്രോ റെയിൽവേയാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നു. ഓപ്ഷൻ സി ആണ് എന്താണ് താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയേതെന്നുള്ളതാണ്. ഓപ്ഷൻ സി എന്താണ് ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മാത്രമാണ്. ഒന്ന് രണ്ട് മൂന്ന് മാത്രമാണ് ആൻസർ എന്ന് പറയുന്നത്. പതിനൊന്നാമത്തെ ചോദ്യം, കിബിൾ ജം ജംബാവോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എന്താണ് കിബിൾ എന്താണ് കിബിൾ എന്താണ് കിബിൾ ലം ജാവോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണിപ്പൂരാണ്. ഓപ്ഷൻ എ ആണ്, മണിപ്പൂരാണ് ഓപ്ഷൻ എ. എന്തായിരുന്നാലും ക്വസ്റ്റ്യൻ അല്പം കട്ടിയാണ്. കഴിഞ്ഞ ഇത് സീരീസിനെ അപേക്ഷിച്ച്. നഗര ഗാർഹിക പന്ത്രണ്ടാമത്തെ ചോദ്യം, നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെൻറ്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏതെന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്കും ആൻസർ ചെയ്യാം. എന്താണ് എന്താണ് ഏതാണെന്നാണ് ചോദ്യം, ഏതാണ് ആൻസർ? പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ അഹമ്മദാബാദാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ അഹമ്മദാബാദ് ആണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം ഏതെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? ഹാരിഫാണ്. ഓപ്ഷൻ ഡി ഹാരിഫാണ് ആൻസർ എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. പതിനാലാമത്തെ ചോദ്യം ചോദ്യം അവശിഷ്ട പർവ്വതങ്ങൾക്ക് റെസിഡിയൽ എന്താണ് പർവ്വതം അല്ലേ, ഉദാഹരണം ഏത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആരവല്ലിയാണ്. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആരവല്ലി ആണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ക്രിസ്റ്റ് ക്രിസ്റ്റലൈൻ കായാന്തരീത ശിലകളിൽ നിന്നും ഖാദന ഫലമായി ഫലമായി ഖനന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം ഏതെന്നാണ് ചോദ്യം. പതിനേഴ് പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ചുവപ്പ് മണ്ണ് റെഡ് സോയിലാണ്. ചുവപ്പ് മണ്ണ് റെഡ് സോയിൽ ആണ്. Then അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. പതിനാറാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ എന്നാണ് കേബിൾ, ഇലക്ട്രോണിക്സ്, രാസവ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. മധ്യപ്രദേശ് ഓപ്ഷൻ ബി ആണ് ആൻസർ. മധ്യപ്രദേശ് ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി മധ്യപ്രദേശാണ് ആൻസർ എന്ന് പറയുന്നത്. Then പതിനേഴാമത്തെ ചോദ്യം, കൽക്കരിയുടെ കൽക്കരിയുടെ പതിനേഴാമത്തെ ചോദ്യം കൽക്കരിയുടെ ഉന്നതമായ വകഭേദം ഏതെന്നാണ് ചോദ്യം. കൽക്കരിയുടെ ഉന്നതമായ വകഭേദം ഏതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ബിറ്റുമിനസ് ആണ്. ഓപ്ഷൻ സി ബിറ്റുമിനസ് ആണ്. ഓപ്ഷൻ സി ബിറ്റുമിനസ് ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. എന്താണ്? തമിഴ്നാടാണ് ആൻസർ. ഓപ്ഷൻ സി തമിഴ്നാടാണ് ആൻസർ എന്ന് പറയുന്നത്. Then പതി പത്തൊൻപതാമത്തെ ചോദ്യം, മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ടി കൃഷി അറിയപ്പെടുന്നത് മിൽപ്പ എന്നാണ്. ഓപ്ഷൻ എ മിൽപ്പയാണ്. ഓപ്ഷൻ എ മിൽപ്പയാണ്. Then ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ, ഇരുപതാമത്തെ ചോദ്യം പോവുകയാണ്. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം എന്നുള്ളതാണ് ചോദ്യം. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? എന്താണ് ചിപ്കോ പ്രസ്ഥാനം? ഓപ്ഷൻ ഡി ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ എന്താണ് ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ എന്താണ് സ്തൂപിക വനവസ് എന്ന സമ്പത്ത് നശീകരണം തടയുന്നതിനാണ്. Then എന്താണ് ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് എപ്പോഴ് എന്നുള്ളതാണ് ചോദ്യം. തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് എപ്പോഴ് എന്നുള്ളതാണ് ചോദ്യം. എത്രാമത്തെ ചോദ്യം? ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം. ഓപ്ഷൻ എ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആണ്. Then ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? എന്താണ് do or die എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരമാണ് അല്ലേ? ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരമാണ്. Then ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതെന്നുള്ളതാണ് ചോദ്യം. എന്താണ് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം? ഇരുപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വേദാധികാര നിരൂപണമാണ്. ഓപ്ഷൻ ബി വേദാധികാര നിരൂപണം. ഓപ്ഷൻ ബി വേദാധികാര നിരൂപണമാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ പതിനൊന്ന് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ഏതാണ്? മൗലാന അബുൽ കലാം ആസാദുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ ദിനം മൗലാന അബുൽ കലാം ആസാദുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടാണ്. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതെന്നുള്ളതാണ് ചോദ്യം. എന്താണ് ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നും മൂന്നും എന്താണ് ശരിയാണ്. ഒന്നും മൂന്നും ശരിയാണ്. ഓപ്ഷൻ എ ഒന്നും മൂന്നും ആണ് ശരി. എന്താണ് ഒന്നും മൂന്നുമാണ് ശരി. ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഒന്നും മൂന്നും രാധാകൃഷ്ണൻ കമ്മീഷനും കോത്താരി കമ്മീഷനുമാണ്. ഒന്നും മൂന്നുമാണ് ആൻസർ. ഇരുപത്തിയേഴ് എന്താണ് തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. തേഭാഗ കർഷക സമരം നടന്നത് എവിടെയാണ്? ബംഗാളിലാണ് തേഭാഗ കർഷക സമരം നടന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ബംഗാളിലാണ് തേഭാഗ കർഷക സമരം നടന്നത്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആര് എന്നുള്ളതാണ് ചോദ്യം. രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്, ഓപ്ഷൻ സി ആണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഡെൻമാർക്കുകാർ എന്നാണ് ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ആൻസർ. ഡെൻമാർക്കുകാർ എന്നാണ് ആധിപത്യം സ്ഥാപിച്ചത് ട്രാൻകിബാറാണ്. എവിടെയാണ്? ട്രാൻകിബാറാണ് ആൻസർ. ഏതാണ്? ട്രാൻകിബാറാണ് ആൻസർ എന്ന് പറയുന്നത്. Then അങ്ങനെയാണെങ്കിൽ എന്താണ് മുപ്പതാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പത്ത്, ഓപ്ഷൻ ഡി കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പത്ത് എന്നുള്ളത് തെറ്റാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടന മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. സർക്കാരിൻ്റെ സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ കൂട്ടിച്ചേർത്തത്. ഇവിടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നും മൂന്നുമാണ് ആൻസർ. എന്താണ്? ഒന്നും മൂന്നും, ഓപ്ഷൻ ബി. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഒന്നും മൂന്നും ഓപ്ഷൻ ബി ആണ്.
മുപ്പത്തിരണ്ടാമത് ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്. എന്താണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്. ഓപ്ഷൻ ഡി എന്നാണ് ഒന്നും എന്നാണ് മൂന്നുമാണ് ആൻസർ. ഒന്നും മൂന്നും എന്നാണ് ഓപ്ഷൻ ഡി, ഒന്നും മൂന്നുമാണ് ആൻസർ എന്ന് പറയുന്നത്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്, ശരിയാണ്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു, ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തിന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു എന്നുള്ളത് എന്താണ് തെറ്റാണ്. ചെയർമാൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഒന്നും രണ്ടും നാലുമാണ് ശരി. ഒന്നും രണ്ടും നാലുമാണ് ശരി എന്ന് പറയുന്നത്. മുപ്പത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുര കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാന്നുള്ളതാണ് ചോദ്യം. എം എസ് സ്വാമി സോറി എസ് സ്വാമിനാഥ് ഭുവനേശ്വരിയാണ്. ഓപ്ഷൻ സി ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. എസ് സോമനാഥും എസ് സോമനാഥും ഭുവനേശ്വരിയുമാണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാപന ജംഗമ സ്വത്തുക്കൾ ആർജിക്കുവാനുള്ള അവകാശം, ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതപ്രബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. ന്യൂനപക്ഷ അവകാശ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശമാണ് എന്താണ് ഇരുപത്തിയെട്ട് വരെ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വരാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്, നാലാമത്തതാണ് ഓപ്ഷൻ ഡി എന്താണ് നാലാമത്തതാണ് വരാത്തതെന്ന് പറയുന്നത്. മുപ്പത്തി ആറാമത്തെ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ? ഓപ്ഷൻ എ ആണ്, റഷ്യയിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നത് ഓപ്ഷൻ എ റഷ്യയിലാണ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ് ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യർ ലഹള ഉണ്ടായത്. വയനാട് ജില്ലയിലെ കുറിച്ചി കുമ്പാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. പ്രധാന നേതാവ് രാമൻ നമ്പി ആയിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയാണ്. ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലുമാണ്. ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലുമാണ് ശരിയായ പ്രസ്താവനകൾ എന്ന് പറയുന്നത്. Then മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ മാസിക ഏതെന്നുള്ളതാണ് ചോദ്യം. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക കേരളീയ സുഗുണ സുഗുണബോധിനി, കേരളീയ സുഗുണ സുഗുണബോധിനി ഓപ്ഷൻ സി ആണ് മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത് എന്നുള്ളതാണ് ചോദ്യം. വിവരാവകാശ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്, ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്, ശരിയാണ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മാസം പന്ത്രണ്ടിന് നിലവിൽ വന്നു, ശരിയാണ്. ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളതാണ് ആൻസർ. ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്.
മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. നാൽപ്പതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറിലേക്ക് പോവുകയാണ്. നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ്. പാലക്കാട് ചേലക്കരയാണ്. ഓപ്ഷൻ ഡി ആണ്, പാലക്കാട് ചേലക്കരയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ. നാൽപ്പത്തി ഒന്ന് കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയെന്നുള്ളതാണ്. ഓപ്ഷൻ എ നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ നാൽപ്പത്തി ഒന്നാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ഇടുക്കിയാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഇടുക്കി, ഓപ്ഷൻ സി ആണ്. Then നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എവിടെയാണെന്ന് ചോദിച്ചാൽ നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഇടുക്കിയാണ്, ഓപ്ഷൻ എ ആണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഇടുക്കി എന്നാണ്, ഓപ്ഷൻ എ ആണ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതെന്നുള്ളതാണ്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സോറി നാൽപ്പത്തി മൂന്നാമത്തെ സോറി നാൽപ്പത്തി മൂന്നാമത്തെ ആൻസർ നാൽപ്പത്തി മൂന്നാമത്തെ ആൻസർ നാൽപ്പത്തി മൂന്നെന്ന് പറയുന്നത് ഏതാണ്? നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ ബി ആണ്, പള്ളിവാസലാണ്. കേരളത്തിലെ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻ ബി പള്ളിവാസലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പള്ളിവാസലാണ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതെന്നുള്ളതാണ്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണാണ്. ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ എ എന്നാണ് പറമ്പിക്കുളമാണ്. Option A Parambikulam, option A പറമ്പിക്കുളമാണ്. Then ഏതാണ് നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ആദ്യ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നാൽപ്പത്തി ആറിൻ്റെ ആൻസർ ഡി വാഗ്ഭടാനന്ദൻ എന്നാണ്. നാൽപ്പത്തി ആറ് ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദനാണ്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, കേരളത്തിൽ ആകെയുള്ള ലോക്സഭാ സീറ്റുകൾ എത്ര എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ഇരുപത് എന്നുള്ളതാണ് ആൻസർ. അല്പം എളുപ്പമായ ചോദ്യത്തിന് വന്നു കഴിഞ്ഞു. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതാണ് ചോദ്യം. റോഷി അഗസ്റ്റിനാണ്. ഓപ്ഷൻ ബി റോഷി റോഷി അഗസ്റ്റിനാണ് ആൻസർ. റോഷി അഗസ്റ്റിനാണ് ആൻസർ. Then എന്താണ് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഓപ്ഷൻ എ അഞ്ച് ജില്ലകളാണ്. ഓപ്ഷൻ എ അഞ്ച് ജില്ലകൾ. എന്താണ് അൻപതാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ വഴിത്തിരി വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ഏതാണ്? ശ്രീനാരായണ ഗുരുവാണ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ട വർഷം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, പയ്യന്നൂരിൽ വച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇതാണ് ജവഹർലാൽ നെഹ്റു ആണ്. പയ്യന്നൂരിൽ വച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദിച്ചാൽ കീഴരിയൂർ ബോംബ് കേസാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ എന്താണ് കീഴരിയൂർ ബോംബ് കേസാണ്.
അൻപത്തിനാലാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ എ ടി കെ മാധവനാണ്. ഓപ്ഷൻ എ ടി കെ മാധവനാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതിബായി പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ഓപ്ഷൻ ഡി പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. അൻപത്തിയാറാമത്തെ ചോദ്യം, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി വട്ട ബി വി ടി ഭട്ടതിരിപ്പാടാണ്. ഓപ്ഷൻ ബി വി ടി ഭട്ടതിരിപ്പാടാണ്. അൻപത്തിയേഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാ ഉൾപ്പെടാത്ത വിഷയമേത് എന്നുള്ളതാണ്. ജനസംഖ്യ ആനുപാതിക സംവരണമാണ്. ഏതാണ്? ജനസംഖ്യ ആനുപാതിക സംവരണമാണ്. അൻപത്തി എട്ടാമത്തെ ചോദ്യം, മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ഓപ്ഷൻ ബി അർണോസ് പാതിരിയാണ്. ഓപ്ഷൻ ബി ഏതാണ്? അർണോസ് പാതിരിയാണ്. ഓപ്ഷൻ ബി ഏതാണ്? അർണോസ് പാതിരിയാണ്. ഓപ്ഷൻ ബി അർണോസ് പാതിരിയാണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ സി വേലുത്തമ്പി ദളവ എന്നുള്ളതാണ്. ഓപ്ഷൻ സി വേലുത്തമ്പി ദളവ എന്നുള്ളതാണ്. അറുപതാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ആലപ്പുഴയാണ്. Option A Alappuzha. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. അറുപത്തി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ വാൾട്ടർ ജി റോസൺ ആണ്. വാൾട്ടർ ജി ജോൺസൺ റോസൺ റോസൺ ആണ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, അമ്മയുടെ അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതെന്നുള്ളതാണ്. പ്ലാസൻ്റയാണ്. എന്താണ്? ഓപ്ഷൻ എ പ്ലാസൻ്റയാണ്. കോശഭിത്തിയുടെ അറുപത്തിമൂന്ന് കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയതും കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി സ്ക്ലീറൻ കൈമയാണ്. ഓപ്ഷൻ ഡി സ്ക്ലീറൻ കൈമയാണ്. Then അറുപത്തിനാലാമത്തെ ചോദ്യം, ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഏത് എന്നുള്ളതാണ്. അറുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി വില്ലസുകളാണ്. ഓപ്ഷൻ ബി വില്ലസുകളാണ്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി വൃക്കാധമനിയാണ്. ഓപ്ഷൻ സി വൃക്കാധമനിയാണ്. അറുപത്തി ആറാമത്തെ ചോദ്യം, നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. എന്താണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി മൂന്നും നാലുമാണ്. ഓപ്ഷൻ ബി മൂന്നും നാലുമാണ്. മൂന്നാമത്തെ പ്രസ്താവന വൈറ്റമിൻ ബിയുടെ കുറവ് നിശാന്തതയ്ക്ക് കാരണമാകുന്നു. ഓപ്ഷൻ ബി നാല്, സ്റ്റേറ്റ്മെന്റ് നാല് പറയുന്നത് കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്. അറുപത്തിയേഴാമത്തെ ചോദ്യം എന്താണ്? അറുപത്തിയേഴ്, ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ മൊണീറയാണ്. കിങ്ഡം മൊണീറ, ഓപ്ഷൻ സി ആണ്, കിങ്ഡം മൊണീറയാണ്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ കുറച്ചിലും ഏറ്റക്കുറച്ചിലുകളുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്?
Option D somatotrophin. Option D somatotrophin ആണ്. അറുപത്തി ഒൻപത് കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി നാല് മാത്രമാണ്, നാല് മാത്രമാണ് ശരി. ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പെറൂവിക് ആസിഡായി മാറുന്നു എന്നുള്ളതാണ്. എഴുപതാമത്തെ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത് എന്നുള്ളതാണ് ചോദ്യം. വിട്രിയസ് ദ്രവം ഓപ്ഷൻ ബി കണ്ണിലാണ് കാണുന്നത്, ഓപ്ഷൻ ബി കണ്ണിലാണ്. Then എഴുപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ജനറേറ്ററിൽ നടക്കുന്ന ഊർജ്ജ പരിവർത്തനം ഏത് എന്നുള്ളതാണ് എഴുപത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ചോദ്യം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ്ജ പരിവർത്തനം ഏത് എന്നുള്ളതാണ് ചോദ്യം. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ്ജ പരിവർത്തനം ഓപ്ഷൻ എ യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു, യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നു. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏതെന്നാണ്? സമ്പുഷ്ട യുറേനിയം. ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം സമ്പുഷ്ട യുറേനിയമാണ്, ഓപ്ഷൻ ബി ആണ്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജ്ജം എന്തുമാകും എന്നുള്ളതാണ് ചോദ്യം. നാല് മടങ്ങാകും. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ചോദ്യമാണ്. വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജ്ജം നാല് മടങ്ങാകും. എഴുപത്തിനാലാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ്. പ്രവേഗം, ത്വരണം, സ്ഥാനാന്തരം തന്നിരിക്കുന്നു. അപ്പോൾ ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി വേഗമാണ്. ഒൻപതാം ക്ലാസ്സിലെ ചോദ്യമാണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്നുള്ളതാണ്. എന്താണ്? ബാരോമീറ്റർ ആണ്. ബാരോമീറ്റർ ആണ്. ഏതാണ്? ബാരോമീറ്റർ ആണ്. എഴുപത്തിയാറാമത്തെ ചോദ്യം, ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു, ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? ജെ ജെ തോംസൺ ആണ് ഏത് കണ്ടെത്തിയത്? ന്യൂട്രോണിനെ കണ്ടെത്തിയത്. ജെ ജെ തോംസൺ ഏതിനെ കണ്ടെത്തി? നോക്കൂ, ഓപ്ഷൻ ഏതാണ്? ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത സോറി ബന്ധപ്പെടാത്ത പ്രസ്താവന ന്യൂട്രോണിനെ കണ്ടെത്തി. ഏതാണ്? ന്യൂട്രോണിനെ കണ്ടെത്തി. എഴുപത്തിയേഴ് റബ്ബറിൻ്റെ എന്താണ് മോണോമർ ഏതാണ്? എന്താണ് എഴുപത്തിയേഴ് റബ്ബറിൻ്റെ മോണോമർ മോണോമർ ഏതാണ്? ഐസോപ്രിൻ ആണ്. ഓപ്ഷൻ ബി ഐസോപ്രിൻ ആണ്. Option B isoprene. എഴുപത്തിയെട്ട് റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആര് എന്നുള്ളതാണ് ചോദ്യം. റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ഹെൻറി ബെക്കുറലാണ്. ഏതാണ്? ഹെൻറി ബെക്കുറൽ. ഏറ്റവും കൂടുതലും എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും ചോദ്യങ്ങളാണ് വരുന്നത്. Then എന്താണ് എഴുപത്തി എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം എഴുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ് ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിൻ്റെ അയിരിനാണ്? അലുമിനിയം. കണ്ടോ, ഇതെല്ലാം എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും എന്താണ് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളാണ്. എൺപത് ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഏതാണ് ഏതെന്ന് പറയുന്നത്? ഐസോ ബാറുകൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ഐസോ ബാറുകൾ എന്ന് പറയുന്നത്. Then എൺപത്തി ഒന്നാമത്തെ ചോദ്യം എന്താണ് കണക്കിലേക്കാണ് പോകുന്നത്. എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇരുപത്തിയഞ്ച് രൂപയാണ്. ഓപ്ഷൻ എ ഇരുപത്തിയഞ്ച് രൂപയാണ്. എൺപത്തി രണ്ടാമത്തെ ചോദ്യം എൺപത്തി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി എന്താണ് മൈനസ് ഭാഗമാണ്, ഓപ്ഷൻ ബി. Then എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി പതിനഞ്ചാണ്. ഓപ്ഷൻ ഡി ഏതാണ്? പതിനഞ്ചാണ് എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ.
എൺപത്തിനാലാമത്തെ ചോദ്യം ഓപ്ഷൻ എ മൂന്നാണ്. എൺപത്തിനാലാമത്തെ ചോദ്യം ഓപ്ഷൻ എ മൂന്നാണ്. Then എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ നൂ എന്താണ് നൂറ് മില്ലിമീറ്റർ ആണ്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ നൂറ് മില്ലിമീറ്റർ ആണ്. എൺപത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ഇരുപതാണ്. എൺപത്തി ആറാമത്തെ ചോദ്യം ഓപ്ഷൻ സി ഇരുപതാണ്. എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പത്താണ്. എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പത്താണ്. എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി എന്നാണ് പൂജ്യം പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. എൺപത്തിയെട്ട് ഓപ്ഷൻ ബി പൂജ്യം പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലാണ്. എൺപത്തി രണ്ട് ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഏതാണ് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലാണ്. ഏതാണ് തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി നാൽപ്പത്തി ഒന്നാണ്. തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി നാൽപ്പത്തി ഒന്നാണ്. Then തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി പതിനേഴാണ്. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ സി പതിനേഴാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം ഓപ്ഷൻ ബി നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. എന്താണ് തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം ഓപ്ഷൻ ബി നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി എഴുന്നൂറാണ്. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ ബി രണ്ടായിരത്തി എഴുന്നൂറാണ്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ നാലാണ്. തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ എ നാലാണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആറാണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആറാണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആറാണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി പത്തൊൻപത് ഇരുപത് തൊണ്ണൂറാണ്. ഓപ്ഷൻ സി പത്തൊൻപത് തൊണ്ണൂറാണ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറാണ്. ഓപ്ഷൻ ഡി ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി സീറോയാണ്. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി നൂറ് ഓപ്ഷൻ സി സീറോയാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് നടന്ന എന്താണ് നമ്മുടെ tenth prelims എക്സാമിൻ്റെ നമ്മുടെ എന്താണ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് കഴിഞ്ഞത്. അപ്പോൾ എല്ലാ ഏകദേശം മറ്റു പരീക്ഷകളെ അപേക്ഷിച്ച് ഇതൊരല്പം കട്ടിയായിട്ടുള്ള ഇന്ന് പരീക്ഷയായിരുന്നു ഇന്നത്തെ പരീക്ഷ. അപ്പോൾ അതിനനുസരിച്ച് എന്താണ് നമ്മുടെ മാർക്കിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എല്ലാവർക്കും എളുപ്പമായിരിക്കട്ടെ, എല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കട്ടെ. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.